Another very interesting question. Okay, so എൻ്റെ ജെനുവിൻ ഒപ്പീനിയൻ ആണ് ഞാൻ പറയുന്നത്, ആൻഡ് ഇത് എൻ്റെ പേഴ്സണൽ പെർസ്പെക്ഷൻ ആണ്. ഇതും പറഞ്ഞ് ആരും എൻ്റെ അടുത്ത് തല്ലടിക്കാനൊന്നും വരണ്ട, കാര്യമില്ല. നാളെ ഫിനാലെയാണ്, എനിക്കിതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ എപ്പിസോഡ് കാണുന്നതൊക്കെ ഒത്തിരി മുന്നേ സ്റ്റോപ്പ് ചെയ്തതാണ്. പക്ഷെ എന്നാലും എനിക്ക് ഫീൽ ചെയ്തത്, ഞാൻ കണ്ടെടുത്തോളം, പിന്നെ ഇപ്പൊ കുറച്ച് ക്ലിപ്സും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്, കണ്ടെടുത്തോളം ഡിസേർവിങ് എന്ന് എനിക്ക് തോന്നിയത് ജിന്റോ ചേട്ടനാണ്. I think Jinto ചേട്ടൻ should be winning the trophy. പക്ഷേ എൻ്റെ ആഗ്രഹം ഈ സീസൺ ജയിക്കേണ്ടത് ജാസ്മിൻ ആണെന്നാണ്. ആഹ് അതിന്റെ റീസണും കൂടെ ഞാൻ കറക്റ്റായിട്ട് സ്റ്റേറ്റ് ചെയ്യാം. ചിലപ്പോൾ ഇതൊരു സ്റ്റോറിയിൽ നിൽക്കില്ല, അടുത്ത സ്റ്റോറിയിലും കൂടി അങ്ങനെയാണെങ്കിൽ ഞാൻ ഇടാം. ഈ സീസൺ ഏറ്റവും പോപ്പുലാരിറ്റിയും ഏറ്റവും കൂടുതൽ ടി ആർ പിയും നേടിയ സീസൺ എന്നാണ് അറിയപ്പെടുന്നത് Bigg Boss season six. Popularity എന്ന് പറയുന്നത് കുപ്രസിദ്ധിയാണ്, നല്ല സീസൺ എന്നല്ല, ഏറ്റവും മോശപ്പെട്ട സീസൺ എന്നുള്ള രീതിയിൽ ഏറ്റവും പോപ്പുലറായ സീസൺ, ഏറ്റവും മോശപ്പെട്ട സീസൺ എന്നുള്ള പേരിൽ തന്നെ, പക്ഷേ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള സീസൺ തന്നെയാണ്. കുപ്രസിദ്ധി, നെഗറ്റീവ് പബ്ലിസിറ്റി കൊണ്ട് ഹിറ്റായ ഒരു സീസണാണ് സീസൺ സിക്സ്. ഈ നെഗറ്റീവ് പബ്ലിസിറ്റി അല്ലെങ്കിൽ ഈ കുപ്രസിദ്ധി ഇവരുണ്ടാക്കിയെടുത്തത് ഈ ഒരൊറ്റ കണ്ടസ്റ്റന്റിനെ വെച്ചിട്ടാണ്. ജാസ്മിൻ എന്ന് പറയുന്ന കുട്ടീനെ ആ, വെച്ചിട്ടാണ് ഈ ഒരു സീസൺ സിക്സ് ഫുൾ റൺ ചെയ്തത്. ഒരു സംശയമില്ല, that contestant carried the whole season in her shoulders ഞാൻ പറയും. ആ കുട്ടീനെ വിറ്റ് ഈ season literally top to bottom ആ കൊച്ചിന്റെ എന്താ പറയാ, ഒരു അതിനൊരു വൃത്തിയില്ലാത്ത കുട്ടിയാക്കി, എന്തൊക്കെ ആക്കി, അതിനി എന്തെങ്കിലും ആക്കാൻ ബാക്കിയുണ്ടോ? സോ കാണിച്ച കാര്യങ്ങൾ തന്നെയാണ്, പക്ഷെ എന്നാലും ഞാൻ പറയാണ്, she was the content. അത്രയും പ്രോഫിറ്റ് ഈ സീസണിന് ഉണ്ടാക്കി കൊടുത്ത കണ്ടസ്റ്റന്റ് ജാസ്മിൻ ജാഫർ ആണ്. അപ്പം ആ പ്രൈസ് മണി ആ കൊച്ചിന് കിട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം. She deserves it. അതാണ് എൻ്റെ ആഗ്രഹം. അപ്പം ഇത്രയും കോടികളുടെ, നിങ്ങൾക്കൊന്നും അറിയില്ല എത്രത്തോളമാണ് ഈ ഒരു ഷോ കൊണ്ടുണ്ടാക്കുന്ന പ്രോഫിറ്റ് എന്തോരം ആണെന്നുള്ളത്. It's huge, നമുക്കൊക്കെ ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. അത്രയും പ്രോഫിറ്റ് ഈ സീസൺ ഏറ്റവും ഹയസ്റ്റ് ടി ആർ പി ആണെങ്കിൽ വേറെ ലെവൽ പ്രോഫിറ്റ് ആണ് ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ഈ ഒരു കുട്ടീനെ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടാണ്. അപ്പം അതിന്റെ ഒരു അമ്പത് ലക്ഷം, അതിൽ അഞ്ച് സായി കൊണ്ടുപോയി, ഇനിയിപ്പോ നാപ്പത്തഞ്ച് ലക്ഷം. ശരിക്കും പറഞ്ഞാൽ ആ പൈസയെങ്കിലും ആ കൊച്ചിനി ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്നാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. സോ ആ പ്രൈസ് മണി ഡിസേർവ് ചെയ്യുന്ന ആള് ജാസ്മിൻ ആണ്. But as a contestant stand out ചെയ്തതും ഡിസേർവിംഗ് ആയിട്ടുള്ളതും it is Jinto. നല്ല ഗെയിമർ ആയിരുന്നു. He played game. എല്ലാവരും അയാളെ മണ്ടനാക്കിയപ്പോ, മണ്ടൻ എന്ന് പറഞ്ഞപ്പോ ആ മണ്ടൻ എന്നുള്ള ടാഗ് വെച്ച് ഗെയിം കളിച്ച ബ്രില്യന്റ് ഗെയിമറാണ്. Deserving contestant is Jinto, but I want Jasmine Jaffer to win the prize money. എനിക്ക് എങ്ങനെ അറിയാനാ? ഞാൻ എങ്ങനെ അറിയാനാ? I have no idea. നാളെ ഒരു ദിവസം കൂടി, അല്ല ഇന്നൊരു ദിവസം കൂടി, നാളെ അറിയാമല്ലോ ആരാണെന്നുള്ളത്. നിങ്ങൾ അറിയുമ്പോ തന്നെ ഞാനും അറിയുള്ളൂ.
Which is the worst season of Bigg Boss? Compare your season with others. ഒരു സംശയവും വേണ്ട, worst season in the history of Bigg Boss, Bigg Boss season six for me. It could be different for everybody else. For me, Bigg Boss season six തന്നെയാണ്. അതിന് കുറേ കാരണങ്ങളുണ്ട്, ലോഡ് ഓഫ് റീസൺസ്. കുപ്രസിദ്ധി, ഭയങ്കര പോപ്പുലർ ആയിരുന്നു കേട്ടോ ഈ സീസൺ. ഭയങ്കര പോപ്പുലർ ആയിരുന്നു. ഭയങ്കര പോപ്പുലർ എന്ന് പറഞ്ഞാൽ ഭയങ്കര പോപ്പുലർ, കാട്ടുതീയായിരുന്നു ഈ സീസൺ. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അതൊരു പോസിറ്റീവ് സെൻസിലല്ല, കുപ്രസിദ്ധി കൊണ്ടിട്ട് പോപ്പുലറായ സീസണാണ്, ഒരു സംശയം വേണ്ട. പിന്നെ എൻ്റെ സീസൺ ഞാൻ ഒരു സീസണുമായിട്ട് കമ്പയർ ചെയ്യില്ല. എൻ്റെ സീസൺ ഒരു അസാധു സീസൺ എന്നേ ഞാൻ പറയുള്ളൂ. അങ്ങും ഇങ്ങും എത്താണ്ട് പോയ ഒരു, എന്താ പറയുക, ഒരു ശോക സീസൺ ആയിപ്പോയി. ആ സീസൺ ഉണ്ടെന്ന് തന്നെ പലർക്കും ഓർമ്മ പോലും ഇല്ലാത്ത അവസ്ഥയാണ്. സോ.